എന്താണ് ഗൈസ്? സോ നമുക്ക് ഗൈസ്, അപ്പം നമ്മൾ എള്ളുണ്ട കടിച്ചേക്കാം.
ഇനി രണ്ടും രണ്ട്. പൊട്ടിച്ചിരിക്കുന്നു ഗൈസ് അങ്ങനെ.
പൊട്ടിച്ച.
എന്താണ്?
മറ്റേ ഇത് മാതിരി ഒരു സൈഡില്
ഒരു സൈഡിൽ കടിച്ചാൻ വെച്ചതാണ് പറഞ്ഞു.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ചലഞ്ച് ആയിട്ടാട്ടോ വന്നിരിക്കണത്.
അതെ.
അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലുണ്ടായപ്പോൾ ഒരു ഫണ്ണായിട്ടൊരു ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ലോട്ടിടും. അപ്പോൾ ഇങ്ങനെ അതിൽ ഒരാൾ രണ്ടെണ്ണം ഉണ്ടാവും, അതിലൊന്ന് സെലക്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ഇന്നത്തെ താരം, ഇവനാണ്. അപ്പോൾ ഇത് ഒരു ബർഗറോ കേക്കോ എന്തെങ്കിലുമൊക്കെ ആക്കിക്കാണ്ട് ഞങ്ങൾ മാറ്റും.
അധികം സ്വീറ്റ്സ് വെച്ചിട്ടുള്ള പരിപാടിയാണ്.
സ്വീറ്റ്സ് വെച്ചിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ ഞങ്ങള് ബ്രെഡ് വെച്ചിട്ട് എന്തേലൊക്കെ ആക്കിക്കാണ്ട് നമ്മൾ ഉണ്ടാക്കൂലേ? ചിലപ്പോ നമുക്ക് ഇഷ്ടമുള്ള സാധനം ആയിക്കാരം, ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനം ആയിക്കാരം കിട്ടുക. ഒന്നും പറയാൻ പറ്റൂല അല്ലേ? അപ്പോൾ എന്തൊക്കെ സാധനം ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. മാംഗോ ഉണ്ട്, അതേപോലെ തന്നെ പപ്പായ ഉണ്ട്, എന്താട്ടോ ഫ്രൂട്ട്സ് ആയിട്ടുള്ളത്. പിന്നെ നെബാട്ടി ഉണ്ട്, ഇത് ഓറഞ്ച് ഫ്ലേവറും ഉണ്ട്, അതേപോലെ ചോക്ലേറ്റ് ഫ്ലേവറും ഉണ്ട്. പിന്നെ ഇതാ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതാ ഇത് ചോക്ലേറ്റിന്റെ ഒരു സ്റ്റിക്കാണ്. പിന്നെ ഇതാ എള്ളുണ്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ സ്വീറ്റ്സ് ആയിട്ട് വേറെ ആയിട്ടാട്ടോ ഒരു ക്യാരറ്റിന്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് നമുക്കൊരു ഗസ്റ്റ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അതേപോലെ തന്നെ പാൽഗോവയുണ്ട്. ഇതിലേതാ കിട്ടുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ട് ഇതെടുക്കും. ഓക്കെ, അപ്പോൾ അതാണ് ട്ടോ ഇന്നത്തെ ഒരു ചലഞ്ച് എന്ന് പറയാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ലോട്ട് ഇട്ട് വെക്കാം അല്ലേ? എടുക്കട്ടോ, രണ്ട് രണ്ട് സ്ലൈസ് ബ്രെഡ് എടുക്കാം.
ഒന്ന് ഇട്ടാൽ മതില്ലേ? പിന്നെ നമുക്ക് മേലെ മേലെ വെക്കാം. ഒന്ന്, അതുപോലെ തന്നെ ഒന്ന്. അപ്പൊ ഇനി നമുക്ക് ലോട്ട് ഇട്ടോ കേട്ടോ.
അപ്പൊ നമ്മൾ ലോട്ടിടാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റത്തെ ട്രിപ്പ് പപ്പായ ഉണ്ട്, പപ്പായ ഉണ്ട്, മാംഗോ ഉണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടിടാം. ഏതാ കിട്ടണം എന്നറിയില്ല.
ഇത് പപ്പായ.
മാംഗോ.
അപ്പൊ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
എന്നാ ഉണ്ടാക്കിക്കോളൂ.
കുറച്ച് ഇട്ടാൽ മതി. എനിക്ക് ഇതിലേക്ക് മാംഗോ അതിന് രസം.
പക്ഷെ നമുക്ക് പപ്പായ കിട്ടിയത് ഇപ്പം ചെയ്യാൻ പറ്റില്ല. റെഡി ആയിക്കണു. അപ്പോൾ കുറച്ച് മതിട്ടോ. അത് ഒരു സൈഡിലേക്ക് ഇങ്ങനെ കടിക്കാൻ പാകത്തിന് ജസ്റ്റ് ബാക്കി ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, സെറ്റ് ആയിക്കണു. അപ്പോൾ ഇത് സെറ്റ് ആയിക്കണു.
അതോ?
കേട്ടെ.
എത്തതിങ്ങനെ?
ഇത് ഫുള്ളായിട്ടിടണോ?
ഓക്കെ.
മറ്റേ ഇത് മാതിരി ഒരു സൈഡില് കടിച്ചാൻ വെച്ചതാണ്.
ഒരു സൈഡിൽ കടിച്ചാൻ വെച്ചതാണ് പറഞ്ഞു.
അപ്പൊ സെറ്റായിട്ടോ, എന്റെ സെറ്റായി.
ഓക്കെ ഗൈസ്,
അതാ.
എൻ്റെ പിന്നെ ഓൾറെഡി സെറ്റ് ആണ്.
ഇനി അപ്പൊ അടുത്ത റൗണ്ട് കിടക്കട്ടോ. ഇത് രണ്ടാമത്തെ.
റൗണ്ടാണ്. അപ്പോൾ ഇത് എന്താ കിട്ടണമെന്ന് അറിയില്ല. മിക്കവാറും എനിക്ക് പാൽക്കോവ. എനിക്ക് മിൽക്കോവ.
എനിക്കോ ക്യാരറ്റ് കോവ. ഒരു ക്യാരറ്റ് കോവ.
ക്യാരറ്റ് ഗോവ.
ഇനിയുള്ള സ്റ്റെപ്പിൽ ക്യാരറ്റ് കോവയും ഇതേപോലെ തന്നെ മിൽക്ക് കോവ അല്ലേ? അപ്പൊ എനിക്ക് മിൽക്ക് കോവ കിട്ടിയത്.
ആ, അയ്വാ, ഭാഗ്യം.
ഓക്കെ, എനിക്ക് മിൽക്ക് കോവ കിട്ടിയത്. കാരണം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
അതാ ഗൈസ്,
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് കണ്ടിടാം.
അതാ മുറിച്ച് മുറിച്ചിടാം.
നല്ല കളർഫുൾ ആയിക്കണു,
യെസ്, നല്ല കോമ്പിനേഷനാണ് ഗൈസ്.
കോമ്പിനേഷൻ ഉണ്ട്.
രണ്ടും കൂടി ഇന്ന് ഹോസ്പിറ്റലിൽ പോകില്ലായിരിക്കും.
എനിക്കിഷ്ടട്ടോ.
അപ്പൊ ഗൈസ്, എനിക്ക് എന്തേലും പറ്റിയ ഉത്തരവാദി ഇവളാണ് കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
എന്റെ നല്ല കളർഫുള്ളായി. ഓക്കെ, ഇങ്ങോട്ടോ ശരിക്കും. അപ്പൊ ഇതാട്ടോ.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഇനി അടുത്ത സ്റ്റെപ്പാട്ടോ. അടുത്ത സ്റ്റെപ്പിലാണെന്നുണ്ടെങ്കിൽ നബാട്ടി ഉണ്ട്. അതേപോലെ തന്നെ നബാട്ടിയിൽ തന്നെ mango flavour, sorry chocolate ഫ്ലേവറും ഓറഞ്ച് ഫ്ലേവറും ഉണ്ട്.
മാംഗോയിൽ നബാട്ടി, chocolate flavour ഉണ്ട്.
അപ്പോൾ നമുക്ക് എടുക്കാം, നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത റൗണ്ട് കിടക്കണേ.
ഗൈസ്, അപ്പോൾ അടുത്ത റൗണ്ടാട്ടോ. ഇതിൻ്റെ ഒരു എന്താണ് ഭംഗി കൂട്ടണത് ഇപ്പം എന്താണെന്നൊന്നും അറിയില്ല, നമുക്ക് ഇട്ട് നോക്കാം. ഇതാട്ടോ
മൂന്നാമത്തെ റൗണ്ട്.
ഓറഞ്ച്.
എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവർ.
അയ്യോ, എനിക്ക് ഓറഞ്ച് ഗൈസ്, ചതിക്കപ്പെട്ടു ഞാൻ.
പക്ഷെ
അപ്പം എന്തായാലും ഇത് മുറിച്ചാ പിടിച്ചു, ഇത് പിടിച്ചു. അപ്പം ഞങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
പക്ഷെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ വാങ്ങി കഴിക്കുക?
അല്ല, അവനാൻ ഇഷ്ടമുള്ളതാണ്.
ആ.
അപ്പോൾ
ഇത് കുറേ പാക്ക് ഉണ്ട് ഗൈസ്, പൊട്ടിക്കൽ ഭയങ്കര റിസ്ക്കാണ്.
അത്
ഓക്കെ, അപ്പൊ എന്റെ എടുക്കണില്ലേ? ഇതാ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം.
എൻ്റെ സെറ്റായി ഗൈസ്. ഇനി കാണിച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ വേർത്ത് കുളിക്കും മോളെ.
ഓക്കെ, അപ്പൊ ഒപ്പിച്ചിട്ടിട്ടുണ്ട്.
അപ്പൊ രണ്ടാളും
അപ്പൊ ഞങ്ങൾ രണ്ടാളും സെറ്റായിട്ടോ. അപ്പൊ ഗൈസ്, ഇനി അടുത്ത റൗണ്ടിൽ കിടക്കാം. അടുത്ത റൗണ്ടിലുള്ളത്
എള്ളുണ്ട, അതേമാതിരി ചോക്ലേറ്റ് സ്റ്റിക്കർ.
ചോക്ലേറ്റ്സിന്റെ സ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ലോട്ടിടാട്ടോ. ലോട്ടിട്ടിട്ട് എന്താ കിട്ടുമെന്ന് അറിയില്ല. ഇനിയുള്ളതാണ് ടേസ്റ്റിന്റെ മാറ്റം വരാൻ പോണത് കേട്ടോ. എള്ളുണ്ടൊക്കെ കിട്ടിയാലുണ്ടല്ലോ.
അതെ ഗൈസ്, നല്ല രസമുണ്ടാവും.
എന്തായാലും നോക്കിയേക്കാം. അടുത്ത ലോട്ടിടാല്ലേ. അപ്പൊ ഗൈസ്, അടുത്ത റൗണ്ടിൽ കിടക്കാം.
പക്ഷെ ഇതായിക്കോട്ടെ.
അറിയില്ല.
ഓ, എള്ളുണ്ട.
സ്റ്റിക്ക് കിട്ടി. അപ്പൊ എനിക്ക് എന്നിട്ടില്ല, എള്ളുണ്ടല്ലേ കിട്ടി?
എള്ളുണ്ട ഗൈസ്.
പാവം.
ചേഞ്ച് ചെയ്താലോ?
വേണ്ട, ഏയ്, ഒരു ചേഞ്ചിങ്ങും ഇല്ല. അപ്പൊ ഞാനിതാ, എനിക്കൊരു പരിപാടി കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നീന്ന്. അപ്പൊ എല്ലാരും കഴിച്ച് ബാക്കിയാണ് ഈ കാണുന്നത്. എന്താ?
കിട്ടണില്ലല്ലോ.
പൊട്ടിച്ചരാ. അപ്പൊ ഗായ്സ്, ഇനി ഞങ്ങള് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഞാൻ അംഗത്തിന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എള്ളുണ്ട കുത്തി പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം.
അപ്പൊ എന്തായാലും എനിക്ക് കുത്തി പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇതാ ഇതേപോലെ ഉണ്ടാക്കിയാല് സെറ്റായി.
സോ ഗൈസ്, ഞാൻ ഒരു കുറത്തായിട്ടുണ്ട്.
ഇന്റെ കാണിച്ചു കൊടുക്കേ.
അപ്പൊ ഗൈസ്, എന്റെ ഏതായാലും പൊട്ടണില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ ആക്കാം.
ഇങ്ങനെ കടിച്ചില്ല.
എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെ തിന്നു.
ഗൈസ്, ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി വലിയ അലങ്കോലപ്പണികൾ അല്ലാതൊന്നും ഉണ്ടായിട്ടില്ല. തിന്നാൻ നല്ല സുഖിക്കാനുണ്ട്. ഇങ്ങനെ കടിച്ച.
അപ്പൊ ഗൈസ്, നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് വെച്ച് ഇത് സെറ്റ് ചെയ്യാം.
ബ്രെഡ് ഇനി മുകളിൽ വെക്കട്ടോ. അപ്പൊ അതാണ് ചൊർക്ക് എന്ന് പറയണ്ടിട്ടോ. പക്ഷെ
ഭംഗിയുണ്ടതാണ് ഗൈസ്.
തിന്നാൻ പറ്റൂല എന്നുള്ളൂ.
അതെ, എന്നാലും ഞങ്ങള് അതെ.
അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ എന്തായാലും അപ്പൊ ഇനി ഞങ്ങളത് അടച്ചെടുക്കുകയാണ്. ഇനി ഇങ്ങോട്ട് എടുത്തുക്കുക.
എടുത്തേക്ക് വന്നേക്കണേ.
എന്റെ നോക്കി, എന്റെ നോക്കി.
എന്താണ് ഗൈസ്? സോ നമുക്ക്
ഇനി രണ്ടും രണ്ട് പീസാക്കിയാള്. പീസാക്കൂല.
ഇനി കടിച്ച് തിന്നുമ്പോഴുള്ള അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കാം.
ഗൈസ്, ഇവിടെ ഒരു മൈൻഡ് വന്നു നോക്കി.
താന്നു പോയി ഗൈസ്, താന്നു പോയി. സംഭവം അടിക്ക് താന്നാ കേട്ടോ. അടി അടി കാണിച്ചു കൊടുത്ത, അടി കാണിച്ചു കൊടുത്ത, അടി കാണിച്ചു കൊടുത്ത.
ബ്രെഡ് മുറിച്ചല്ലേ?
ഗൈസ്, ഇന്റെ ഉണ്ടോ? ഇന്റെ അടിപൊളിയാണ്.
ഞാൻ ഏതായാലും തിന്നാൻ റെഡി ആയി നിൽക്കാം. നമുക്ക് അപ്പൊ ഇനി നിങ്ങളെ വീട്ടിലെത്തി വിളിച്ചത് ഗൈസ്.
ബ്രെഡ് മുറിഞ്ഞോണ്ടടോ, അതുകൊണ്ട് വേഗം തിന്നാണ്. പപ്പായ ആയതുകൊണ്ട് ഞങ്ങൾ തിന്നാൻ പോവാണ്. തിന്നോക്കട്ടെ എന്റെ ആദ്യം.
എപ്പടി ഇருக்கு? ആണോ?
തിന്നോ? വെള്ളോട്ട് കടിച്ച, വെള്ളോട്ട് കടിച്ച.
നല്ല ഫ്രൂട്ട് സലാഡ് കഴിക്കണം ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇനി എള്ളുണ്ട കടിച്ചോക്കാം.
പൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ
പൊട്ടിച്ചോ? എന്താണ്?
പരാക്രമത്തിന് ശേഷം പൊട്ടിച്ചിരിക്കുന്നു.
അത്
രസമുണ്ടോ? എന്താ നോക്കാൻ പറ്റില്ല, രസമില്ല. ഇന്റെ നോക്കണ നല്ല രസമുണ്ട്. ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോവാട്ടാ. അങ്ങോട്ട് ഇങ്ങോട്ട് ഷെയർ ചെയ്യാൻ പോവാ. ഞാൻ കടിച്ചു.
തത്തന്റെ മുഖം മോൾത്താതാണ്.
രസമില്ല.
ഇത് കൊള്ളാം. ഇത് അടിപൊളിയാണ് ഗൈസ്. എൻ്റെ ഇതപ്പോൾ ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
ഇത് രസമില്ല, ഇത് രസമില്ല.
അപ്പം ഇനി നോക്കണ്ട.
ആ ഓ മാംഗോ ഓറഞ്ചും ഈ എള്ളുകൊണ്ട് വന്നാണ് പറ്റിച്ചത്.
ആകെ പാളി. അതെ,
നല്ല രസമുണ്ടായിരുന്നു.
നേക്കില്ല. എന്തായാലും എപ്പിസോഡ് സൂപ്പറായി ഗൈസ്.
അപ്പൊ നമ്മൾ അന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇത് കടിക്കാം. ഇതല്ല എൻ്റെ
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ തിന്ന ബാക്കി.
ബാക്കിയോ? ഇത് ചെറിയുണ്ടോ?
ഏ ഏ, ആ തുള്ളിയുണ്ട്.
എന്റേതോ ഉണ്ടെങ്കിൽ പറയേണ്ടതൊക്കെ
ആണ്, ഇത് രസമില്ല.
ഇപ്പളാ ഞാൻ ശ്രദ്ധിക്കണു. പക്ഷെ വീഡിയോയില് കാണില്ലായിരുന്നു.
ആലോചിച്ചിട്ടുണ്ട്.
അപ്പോ എൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാന്.
അപ്പൊ എന്റേത്
ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ അസ്മോള് വരും, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ.
ആർക്കും വേണ്ടത്. അപ്പൊ ഞാൻ എന്റെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഇത് വല്ലാത്തൊരു ഇതായി പോയിട്ടോ. വായി വെക്കാൻ കൊള്ളില്ല ഗൈസ്, ഒരു രസമില്ല.
ഇന്റേത് അടിപൊളിയായിരുന്നു അല്ലേ? സത്യമായിട്ടും പറയാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ, ഓൾത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാന്.
ഒന്നാമത് പപ്പായ, ഞാൻ പപ്പായ വന്നപ്പോ വിചാരിച്ചു എന്തായാലും ഫ്ലോപ്പായി പോകുന്നു. പക്ഷെ ഈ പപ്പായ എള്ളുണ്ടൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ, പപ്പായയും ചോക്ലേറ്റും. അതെ.
പക്ഷെ എന്നാലും ഇത് കഴിക്കാല്ലേ. പിന്നെ ചോക്ലേറ്റിന്റെ ഇത് വന്ന് സ്റ്റിക്ക് വന്നു, ചോക്ലേറ്റിന്റെ ഇത് എന്താ പറയാ നെബാട്ടിയും വന്നു.
അപ്പോ അടിപൊളി
പിന്നെ പാൽഗോവയും കൂടി വന്നപ്പോ അടിപൊളി ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ് ഗൈസ്. പക്ഷെ എന്റേത് ആകെ പാളിപ്പോയി. മാംഗോ ആയിക്കൂടി ഒട്ടും ചേരാത്ത ഓറഞ്ച് ഫ്ലേവർ നെബാട്ടി, പിന്നെ ക്യാരറ്റ്, എന്താണ് ഈ സാധനത്തിന്റെ പേര്?
ഇതായി.
ക്യാരറ്റ് പാൽഗോവ.
ക്യാരറ്റ് പാൽഗോവ, പിന്നെ എള്ളുണ്ട.
ഇതാണ് ഗൈസ്.
അപ്പൊ പാളി ഗൈസ്.
അപ്പൊ എന്റെ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നമ്മളെ ക്യാമറാമാനാണ് കേട്ടോ ഇതുവരെയുള്ള. ഓള് തിന്നിട്ട് എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട്? ഇന്റെ അല്ലേ തിന്നേ? ഇനി സിന്താത്താന്റെ തിന്നാൻ പോവാണ്.
അങ്ങനെയുണ്ട്.
അവള് പെട്ടെന്ന് തീർക്കാണ് ഗൈസ്.
വീഡിയോ ഒരു ഫണ്ണി വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുത്തിക്കണെന്ന് അല്ലേ? ഒരു ഫണ്ണി വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ. അതെ.
അപ്പൊ വീട്ടില് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായപ്പോ നമുക്കൊരു ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാൾ ഒരുമിച്ചാണേനും ഒരു ചലഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വരുന്നത്.
എടുത്തത്.
അപ്പൊ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഓക്കെ, ടാറ്റാ.